Alanallur വെള്ളിയാർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഇരുപത്തിയാറുകാരനായ സാബിത്തിന്റെ മൃതദേഹം കലങ്ങോട്ടിരി കടൂർ പടിയിൽ നിന്നും കണ്ടെത്തി. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെ കണ്ണങ്കുണ്ട് കോസ്വേയിൽ നിന്ന് സാബിത്ത് അബദ്ധത്തിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു.
ചൊവ്വാഴ്ച അഞ്ചു മണിയോടെ കോസ്വേക്ക് മുകളിൽ നിന്നാണ് സാബിത്ത് അബദ്ധത്തിൽ ഒഴുക്കിൽപ്പെട്ടത്. ഉടൻ നാട്ടുകാരും സുഹൃത്തുക്കളും അഗ്നിശമന സേനയും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. രാത്രി ഏഴ് മണിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ച സംഘം ബുധനാഴ്ച പുലർച്ചെയോടെ തിരച്ചിൽ വീണ്ടും ആരംഭിച്ചു. Palakkad നിന്നും സ്കൂബ ടീമും എത്തിയിരുന്നു. ചൊവ്വാഴ്ചത്തേക്കാൾ ഒഴുക്കിന്റെ ശക്തി കുറഞ്ഞിരുന്നു. കൂടാതെ വെള്ളം തെളിഞ്ഞ് ഒഴുകിയതിനാൽ വലിയ പ്രതിസന്ധികൾ സംഘത്തിന് നേരിടേണ്ടി വന്നില്ല. രാവിലെ പത്ത് മണിയോടെയാണ് കലങ്ങോട്ടിരി കടൂർപ്പടിയിൽ നിന്നും സാബിത്തിന്റെ മൃതദേഹം ലഭിച്ചത്. പോസ്റ്റ്മോർട്ടത്തിനായി mannarkkad താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ശക്തമായ മഴയിൽ ചൊവ്വാഴ്ച മിക്ക സമയങ്ങളിലും കോസ്വേക്ക് മുകളിലൂടെയാണ് വെള്ളിയാർ ഒഴുകിയിരുന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടെ കോസ്വേക്ക് മുകളിൽ നിന്നിരുന്ന സാബിത്ത് അബദ്ധത്തിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സുഹൃത്തുക്കൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. കണ്ണുംകുണ്ട് സ്വദേശിയാണ് സാബിത്ത്.